എനിക്കൊന്ന് ആക്ച്വലി ഈ മൂവിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഈ സജിതയും ഷിജുവും തമ്മിലുള്ള അവരുടെ ആത്മബന്ധമാണ്, അല്ലെങ്കിൽ അവരുടെ കെമിസ്ട്രിയാണ്. അപ്പോൾ അത് ഇൻ എ വേ നമ്മൾ തമ്മിൽ, ആസ് നമ്മൾ ആനന്ദും ചിന്നുവും എന്ന് പറയുന്ന വ്യക്തികൾ തമ്മിലുള്ള നമ്മുടെ ഒരു പേഴ്സണൽ റാപ്പോനെ ബേസ് ചെയ്തിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പം നമ്മൾ, എനിക്ക് തോന്നുന്നു ഒരു ആദ്യത്തെ 2-3 ദിവസം നമ്മൾ ആബ്സല്യൂട്ട് സ്ട്രേഞ്ചേഴ്സ് ആയിരുന്നു. ആകെ ഞാൻ ആനന്ദേട്ടനോട് സംസാരിച്ചുള്ളത് ആ സ്ക്രിപ്റ്റ് കേൾക്കാനും പിന്നെ ഷൂട്ടിന് ഒന്നോ രണ്ടോ ദിവസം അല്ല കുറച്ച് ദിവസം മുമ്പ് ആനന്ദേട്ടൻ ഞാൻ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് സൂര്യചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ആനന്ദ് സോങ്ങിൻ്റെ വർക്കിലാണ്, അവിടെ പോയാൽ സ്റ്റുഡിയോയിൽ നമുക്ക് സോങ് കേൾക്കാമെന്ന്. അങ്ങനെ ഞാൻ പോയി ഒരു 1 അവർ ഞാൻ അവിടെ, അപ്പം എനിക്ക് സോങ്ങിൻ്റെ ഈ വർക്ക് ഇൻ പ്രോഗ്രസ് ഒക്കെ കേൾപ്പിച്ചു തന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷൂട്ടിന് വരുന്നത്. ഒരു 2-3 ഡേയ്സ് ആക്ച്വലി എടുത്തു നമ്മൾ ഐസ് ബ്രേക്ക് ഒക്കെ മാറിക്കഴിഞ്ഞ്.
ചെയ്യാൻ.
കാരണം ലൈക്ക് കുറേ നേരങ്ങളിൽ നമ്മൾ ഒരു ബന്ധമില്ലാത്ത രണ്ട് പേര് വന്നിട്ട് ഇത്രയും, അതും ഇത്ര ഭയങ്കര സ്ട്രോങ് ആയിട്ട് പരസ്പരം പ്രണയിക്കുന്ന രണ്ട് കഥാപാത്രങ്ങളെ ആണ് നമ്മൾ പോർട്രേ ചെയ്യേണ്ടത്. പിന്നെ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ അത് ശരിയായി. അത് പിന്നെ നമ്മൾ ലൈക്ക് ഈ ഷൂട്ടിൻ്റെ, കാരണം ഷൂട്ടിനെന്ന് പറയുന്നത് കുറേ നേരം കാത്തിരിക്കലാണ് അടുത്ത ഷോട്ടിന് വേണ്ടി. അപ്പോൾ ആ സമയത്ത് നമ്മൾ പല കാര്യങ്ങൾ, കാരണം ഏറ്റവും കൂടുതൽ വെറുതെ ഇരിക്കുന്ന എന്ന് വെച്ചാൽ ഒരുമിച്ച് ഷൂട്ട് ചെയ്യുന്ന നമ്മളാണ്. അപ്പോൾ ഒരുമിച്ച് വെറുതെ ഇരിക്കുന്നത് നമ്മൾ രണ്ടുപേരുമാണ്. അപ്പോൾ അണ്ണൻ ഇടയ്ക്ക് പോയി ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും തലയിട്ട് ഓരോന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരും.
അതെ അതെ, കഥയും തിരക്കഥയൊക്കെ നമ്മുടേതാണല്ലോ, നമ്മുടെ
അതെ.
അതെ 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 അതെ.
സിനിമയാണല്ലോ.
എന്നിട്ട് പിന്നെ ഉള്ള സമയങ്ങളിൽ നമ്മളിങ്ങനെ ഓരോ പല വളരെ സിനിമയായിട്ട് ബന്ധമില്ലാത്തതും, എന്നുവെച്ചാൽ നമ്മുടെ സിനിമയായിട്ട് ബന്ധമില്ലാത്തതും എന്നാൽ പൊതു സിനിമയായിട്ട് ബന്ധമുള്ളതും അല്ലാതെ വളരെ കാഷ്വൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു ഐസ് ബ്രേക്ക് കഴിഞ്ഞതിന് ശേഷം പിന്നെ we are extremely comfortable with each other. അപ്പോൾ ആ നേരം ആയപ്പോഴത്തേക്കിനും I think, and also അന്നേരം ആദ്യത്തെ 1-2 ദിവസമൊക്കെ ഭയങ്കര ഡൗട്ട്സ് ആയിരുന്നു. എന്നുവെച്ചാൽ ഞാൻ അഭിനയിക്കുന്നത് ശരിയാവുന്നുണ്ടോ എന്നൊക്കെ എല്ലാവരുടെ പോകുന്നവരടുത്തും വരുന്നവരടുത്തൊക്കെ
ചിന്നുവിനോടാണ് ചോദിക്കുന്നത് അല്ലേ?
എല്ലാവരും
ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവിടെ സൈഡിലിരിക്കുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദ്യം വരും. അവസാനം ഞാൻ പറയും, പണി അറിയാവുന്നവരല്ലേ ക്യാമറയുടെ ബാക്കിലിരിക്കുന്നത്, മോണിറ്ററിൻ്റെ ബാക്കിലിരിക്കുന്നത്, സൂര്യചേട്ടൻ ശരിയല്ലെങ്കിൽ സൂര്യചേട്ടൻ പറഞ്ഞോളും. അപ്പം അന്നേരം ആ എങ്കിൽ പിന്നെ അങ്ങനെ ആയിരിക്കും അല്ലേ എന്നൊരു സൂര്യചേട്ടനൊക്കെ ഇടയ്ക്ക് വെച്ച് പോയി. പിന്നെ ഒരു 3 ഡേയ്സ് കഴിഞ്ഞപ്പോൾ ആള് വേറെ ആളായി. എന്നുവെച്ചാൽ
ഷിജുവായി, ആനന്ദില്ല പിന്നെ.
ഷിജു ആയി. എന്നുവെച്ചാൽ ഇതുവരെ കണ്ട ആനന്ദേ അല്ല. അപ്പോൾ proper throughout the movie ഒരു ആ ഷിജു ഭക്തനായിട്ട് തന്നെ ഉള്ള ഒരു
ഒരു നാക്ക് പിടികിട്ടുക എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അത്
ഒരു 3 ദിവസത്തെ താമസം അത്രേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
ഇപ്പൊ പാട്ടിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ഷിജുവിന്റെ ജീവിതം മൊത്തം സംഗീതമാണ് അല്ലേ? സിനിമയ്ക്ക് ഇപ്പൊ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും പാട്ടായാലും പാട്ടെഴുത്തും ഒക്കെ ഉണ്ടല്ലോ. അപ്പം എന്നിട്ടും ഒരു കാലഘട്ടത്തിൽ ഷിജു വിചാരിച്ചു ഇതൊന്നും വേണ്ട എന്ന് വെച്ച് അല്ലേ, പാട്ടുകളൊന്നും നമ്മൾ വിചാരിച്ച അത്ര ഒരു ഹൈപ്പിലേക്ക് എത്തുന്നില്ല എന്ന് വിചാരിച്ചു
ആനന്ദ്.
ആനന്ദ്.
ഒന്ന് സോറി
ഒരു സെക്കൻഡ്,
തെറ്റിപ്പോയാളിയാ ഞാൻ വിശേഷത്തിലോട്ട്. ഓക്കെ, ഇപ്പം ആനന്ദിന്റെ ജീവിതം മുഴുവൻ പാട്ടുകളാണ് അല്ലേ?
ഉം, ഉം, ഉം.
സിനിമയ്ക്ക് പുറകിലും മുൻപിലും ഒക്കെ ആയിട്ട് നിറയെ പാട്ടുകൾ. അങ്ങനെയുള്ള ആനന്ദ്, ഇത്രമേൽ പാട്ടിനെ സ്നേഹിക്കുന്ന ആനന്ദ്, പാട്ട് എഴുതുന്ന ആനന്ദ് ഒരു ഘട്ടത്തിൽ വിചാരിക്കുകയാണ് ഇതൊന്നും വേണ്ടാന്ന് വെച്ചിട്ട് പോവാം എന്ന്.
ഉം.
എന്തുകൊണ്ടാണ് ആനന്ദ് അങ്ങനെ ഒരു ഇത്?
ഒന്നും വേണ്ടാന്ന് വെച്ചിട്ട് പോവാന്നുള്ളതല്ല. എനിക്ക് തോന്നുന്നു നമ്മൾ ഇഷ്ടമുള്ളൊരു കാര്യം തൊഴിലാക്കി മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്നൊരു വ്യത്യാസമുണ്ട്.
അതെ
ചിലപ്പോൾ ഇഷ്ടങ്ങളായിരിക്കില്ല തൊഴിലിൽ റിഫ്ലക്റ്റ് ചെയ്യുക.
അതെ.
അത് നമ്മളെ ചില നേരത്ത് ആദ്യം അതെനിക്ക് തോന്നുന്നു ഒരു ചെറിയ ദൂരമാണത്. അത് കടന്നു കിട്ടണം. ആ ഇഷ്ടത്തിനെ ഹോൾഡ് ചെയ്യാൻ നമുക്ക് പറ്റണം. അത് കടന്നു കിട്ടിയാൽ നമ്മൾ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകും. അത് കടന്നു കിട്ടും വരെയുള്ള പ്രയാസം അത് എൻ്റെ മാത്രമാണ്. അപ്പോൾ അത് ആദ്യം ഞാൻ സിനിമയിൽ വന്നു. ആദ്യത്തെ സിനിമ മുതൽ പല കാര്യങ്ങളും ചെയ്യുന്നു, എവിടെയും ഇല്ല. പിന്നെ ഈ പറഞ്ഞ മാതിരി പൊടിമീശ മുളയ്ക്കണ കാലം എന്നുള്ള പാട്ട് പോലും ഉണ്ടാവുന്നത് ആ സിനിമയിൽ എന്നെ പാട്ട് ചെയ്യാനല്ല വിളിച്ചിരിക്കുന്നത്, എന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാനാണ് വിളിച്ചിരിക്കുന്നത്.
വിളിച്ചു.
വിളിച്ച സമയത്ത് കഥ കേട്ടതിൻ്റെ ഇതിൽ ഞാൻ പോയി എൻ്റെ ഇഷ്ടത്തിന് ചെയ്ത ട്യൂൺ കേൾപ്പിച്ചിട്ടാണ് ആ പാട്ട് വരുന്നത്. അപ്പം ഞാൻ പഠിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എൻ്റെ ആവശ്യമാണ് ഇവിടെ നിൽക്കുക എന്നുള്ളത്. വിട്ടുപോകാനൊക്കെ നോക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ധൃതിയുണ്ട്, എല്ലാം പെട്ടെന്നാവണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും. അങ്ങനെ ധൃതി ഉള്ള ഒരാളായിരുന്നു ഞാനും. ഇപ്പം അങ്ങനെയല്ല. പക്ഷെ ആ ധൃതി ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ ഇഷ്ടപ്പെട്ടതല്ല ചെയ്യാൻ പറ്റുന്നത്, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞാൻ പറയുന്ന വാചകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ കഷ്ടപ്പെടാതെ ചെയ്യാമെന്ന്. കാരണം ആ കഷ്ടപ്പാട് നമുക്കൊന്നും അല്ലാതായി തോന്നും. അവിടെ എനിക്ക് ഇഷ്ടക്കുറവാണ് സംഭവിച്ചതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ കാലഘട്ടത്തിൽ.
ഇനിയും ഞാൻ ഇഷ്ടപ്പെടണമായിരുന്നു, ഒരുപാട് ഞാൻ സ്നേഹിക്കണമായിരുന്നു സിനിമയെ. ഇപ്പോൾ സിനിമ എനിക്ക് തരുന്ന എല്ലാ കാര്യവും ഞാൻ സിനിമയെ സ്നേഹിക്കുമ്പോൾ സിനിമ എനിക്ക് തിരിച്ചു തരുന്നതാണ്. അപ്പോൾ ആ സ്നേഹം കൊടുത്തുകൊണ്ടേ ഇരിക്കുക, അതിനൊരു അളവ് പോലില്ല.